അമ്മക്ക് പ്രാണവേദന, അച്ഛന് ചോക്ലേറ്റ് തീറ്റി. ഓക്കെ അല്ലേ? വരുന്നുണ്ട്. ചെക്കൻ ചവിട്ടുന്നുണ്ടോ? എടാ, ചവിട്ട് കൊടുക്കടാ നമുക്ക്. ഒരു കിക്ക് കൊടുക്ക്. ടാന്നൊരു കിക്ക് കൊടുക്ക്. ആ, ഞാൻ പറഞ്ഞ കേട്ടില്ലേ? ഒരു ചവിട്ട് കൊടുത്തടാ. ഒരു കുത്ത് കൊടുക്ക നമുക്ക്. ഒരു കുത്ത് കൊടുത്തനെ. ഡിയും.
നിങ്ങൾ പറഞ്ഞത് അച്ഛന്റെ കുട്ടിയല്ലേ? ആ, അനങ്ങുന്നില്ല. തിരിഞ്ഞ് മറിഞ്ഞ് കളിക്ക്. സുഖമുണ്ടല്ലേ? സുഖമൊന്നുമില്ല. സാരമില്ല. എന്റെ പൊന്നല്ലേ, എന്റെ പൊന്നു ആവില്ലേ? ചക്കരയില്ലേ? ഇപ്പൊ ഒന്നും വരല്ലേ, എനിക്കതാ പേടി. നാലാഴ്ച കൂടെ കഴിയട്ടെ, നമുക്ക് 35 ആഴ്ചയാക്കാം.
Just walk. <laughs> You can just walk and then swim and then walk a little bit, you'll be fine. <laughs> We can go to the side here. Are you more comfortable lying on the bed, or do you want to sit on a chair, or how do you want to?
I think let her lie down now
Yeah.
and sit after some, because if we continuously, how long it will take? Half an hour?
Yeah, about half an hour.
Half an hour.
If that.
So that will be perfect. Let her
Fine. We can lie on the bed and we can see. We're just going to sit on the bed for comfort, but we're not. We're just going to sit on the bed for comfort. But
Thank Yeah,
Yeah, you're just going to stay here, you? It's probably sensible. Get a good night's sleep, because I might not be. And they can phone you. They'll phone you if anything changes. So the thing is, yeah, you'll be going through to be like, bye, and then come back.
Yeah, the main thing is It doesn't make sense. ആണോ?
Have you got the keys though? Yeah.
Just the basic set of obs before we go.
വെള്ളം എടുത്തിക്കാനോ?
ഞാൻ ബോട്ടിലെടുത്തു. കുഴപ്പമില്ല, ഞാൻ ഓക്കെയാ.
ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെയാ. ഏട്ടാ, വേഗം പോയി ഉറങ്ങ് നന്നായിട്ട്. വേഗം രാവിലെ എത്താൻ നോക്ക്.
ഞാൻ രാവിലെ എത്തും.
Yeah, Just the basic set.
കേട്ടോ? Headset വേണോ?
വേണ്ട.
കരയല്ലേ, കരയല്ലേ, ഞാൻ കരഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല.
കരയുന്നില്ല, ഞാൻ ഓക്കെയാ.
ഓക്കെ ആണേ?
ആ, പോയിട്ട്.
Okay, thank you, brother.
Okay, <laughs> you're welcome. You're the best guys, yeah.
Yeah.
Take care.
Yeah.
It'll be all good. Just bring the right bag.
Yeah, I know.
Got one job.
<laughs> That makes sense. <laughs> All right. Good night.
അങ്ങനെ പ്രസവത്തിന്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് ഹോസ്പിറ്റലല്ലേ? ഞാൻ പിടിച്ചു, ഞാൻ ആക്കിത്തരാം. അതിന്റെ പേര് എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
മനസ്സിലാവേ ഇല്ല. ഒട്ടും മനസ്സിലാവൂല. ഞാൻ ഇന്നലെ അനുഭവിച്ച. തിന്നോ.
തണുപ്പായിട്ട് സുഖമില്ലല്ലേ?
ഓവനും കൂടെ ഒരു കൂടെ വെക്ക് അല്ലേ?
ഒരു ബാറും. ഒരു ഓവനും ഒരു ബാറും ഒരു വാഷിംഗ് മെഷീനും ഒരു ഫ്രിഡ്ജും.
അത് നമുക്ക് വാടക കൊടുത്ത് വീട്ടിൽ വെച്ചിട്ടുണ്ടല്ലോ. എന്നും പ്രസവിക്കാൻ വരാം.
ആ. തന്നെ.
അതൊന്നും.
Okay.
ആണ് ഇവിടുത്തെ ആൾക്കാർക്ക് ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന ഡിന്നർ. ഒരു ഓംലെറ്റ്, കുറച്ച് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്,
പൊട്ടാറ്റോ, ഐസ്ക്രീം.
പിന്നെ ഒരു ഐസ്ക്രീം.
ഞാൻ ഇത് പറഞ്ഞോണ്ടാണ്.
അല്ല, എന്തുണ്ടെങ്കിലും ഈ ഒരു അതും ഇവർ തരുന്നത് എത്ര മണിക്കടി?
5:15 അല്ലേ കിട്ടിയ? 5:30 ആയി.
നമ്മൾ നല്ല ചായയും പരിപ്പും അടിക്കുന്ന സമയത്താണ് ഈ ഡിന്നർ. ഈ ഡിന്നർ കഴിച്ചിട്ട് നമുക്ക് എങ്ങനെ വിശപ്പ് മാറാനാണോ? ഓംലെറ്റ് എനിക്ക് ഒന്ന് ഡബിളാന്ന് തോന്നുന്നു. ചീസ് ഓംലെറ്റ് അല്ലേ?
ചീസ് ഓംലെറ്റ് ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു.
ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്. ഈ സാധനം കഴിക്കാൻ 8 സ്പൂണും. ആ, നാളെ മുതൽ എന്താണെന്നുള്ളത് കണ്ടറിയാം.
3 വീക്സ് കൂടെ കഴിഞ്ഞിട്ട് പോന്നോട്ടോ. അച്ഛനമ്മ ഇങ്ങനെ എടുത്തോളൂ. കുറച്ചുകൂടെ വെയിറ്റൊക്കെ വെച്ച് ലെങ്ത്തൊക്കെ നോക്കിയായി എന്നിട്ടിങ്ങ് പോന്നോട്ടോ. അധികം നാളെ നിൽക്കണ്ട. ഇതിനുള്ളിൽ എനിക്ക് ശ്വാസം മുട്ടണം കേട്ടോ. 40 വീക്സ് മുതൽ വരെ നാളെ നിൽക്കണ്ടേ. 36-ലിങ്ങ് പോരിട്ടോ. പക്ഷെ ഇപ്പൊ വേദന എടുക്കണ്ടല്ലോ അമ്മയ്ക്ക്. എന്താടാ, എന്താ വേദന എടുക്കുന്നേ?
ഉച്ചക്കത്തെ ഫുഡ് കാണിച്ചിട്ടേ. രണ്ടാക്കുള്ള ഫുഡാണിത്. ഇത് മീൻ പൊരിച്ചത്, ഉരുളക്കിഴങ്ങിന്റെ കഷ്ണം, പട്ടാണി പുഴുങ്ങിയത്, ഇതെന്തിനാണാവോ, തൈര് സാദം, രണ്ട് കഷ്ണം ബ്രെഡ്, ഒരു ആപ്പിള്, ഒരു യോഗട്ട്. ഇതാണ് രണ്ടാക്കുള്ള ഫുഡ് ഇന്ന് നമുക്ക് മിഡ് വൈഫിൽ നിന്ന് കിട്ടിയത്. അതെ, സാധാരണ നമുക്ക് പേഷ്യൻറ്റിന് മാത്രമേ ഉള്ളൂ, പാർട്ട്ണർക്ക് ഉണ്ടാവാറില്ല. ഇത് ആക്ച്വലി നമ്മൾ എഡിൻബറയിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയത് വന്നതായതുകൊണ്ട് നമുക്ക് നമ്മളെ ഫീഡ് ചെയ്യാന്ന് പറഞ്ഞു. ഇതാണ് കിർക്കാൽഡി വിക്ടോറിയ ഹോസ്പിറ്റൽ. ഇതൊക്കെയാണെന്ന് തോന്നുന്നു ഇവർ ഇവിടുത്തെ ആൾക്കാർ ഉച്ചക്ക് കഴിക്കുന്നത്. അതാണോ ഇവരിങ്ങനെ വെളുക്കാനുള്ള കാരണം എന്നൊരു സംശയം തോന്നുന്നു. ജസ്റ്റ് ബ്രെഡിനുള്ള സ്പൈസ് ഇല്ല, ഉപ്പില്ല. ഇതെങ്ങനെയുണ്ട്?
ഇത് നമ്മളെ ശരിക്കും പായസം.
പായസാ?
ആ, ടേസ്റ്റ് നോക്ക്. സാബുവിനെഴുതിയും ഇതിന്റെ.
അപ്പോൾ ഇന്നത്തെ dinner beef stew, creamed potato, carrot and carrot soup. ഇതാണ് ഇന്നത്തത് NHS കിട്ടി നമ്മളെ ഫുഡ്.